എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എടുക്കാം. ഇന്നിപ്പോൾ മുടക്ക ദിവസമാണ്, നമ്മുടെ ശ്രീനാരായണ ഗുരു ജയന്തിയുടെ അന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. നമ്മുടെ ഈ ഡ്രസ്സ് കണ്ടോ? ഇത് നമ്മുടെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. അടിഭാഗം കാണില്ല അല്ലേ? ഇത് നമ്മുടെ സിമീസ് കളക്ഷനിൽ നിന്ന് വന്നിട്ടുള്ള പുതിയ ഡ്രസ്സാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഒരു റെഡായിട്ടാണ് ക്യാമറയിൽ കാണുന്നത്. പക്ഷെ ഇതൊരു ജസ്റ്റ് ഇതിനും കൂടെ ഒരു ഡാർക്കായിട്ട് മെറൂണിൻ്റെ ഒക്കെ ഒരു ടിൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഒരു എന്താ പറയാ, പണ്ടത്തെ ഞാൻ സിമ്മിനോട് എന്നിട്ട് പറഞ്ഞു എനിക്ക് പണ്ട് ഇതുപോലത്തെ ഒരു ചുരിദാർ ഉണ്ടായിരുന്നു എന്ന്. ഈ അതായത് മെറൂണും എന്താ പഠിക്കാതിരിക്കണ എക്സാം ആണ് നാളെ തൊട്ടേ. അപ്പോൾ മെറൂണും ബ്ലാക്കും ആയിട്ടുള്ള പണ്ട് ഈ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ പോൾക്കാ ഡോട്ട്സ് ആയിട്ടുള്ള ചുരിദാർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ സിമിയുടെ അടുത്ത് പറയായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അമ്മൂട്ടി അമ്മയുടെ ഫുള്ള് ഒന്ന് കാണിച്ചു കൊടുക്കോ? അമ്മൂട്ടി കാണിച്ചു തരും കേട്ടോ. കാണില്ലേ? ഇപ്പൊ കാണില്ലേ? ഇത്തിരി അമ്മൂട്ടി തല ഒന്ന് ശരിയാക്കിയടാ കണ്ണാ. തല ഇത്തിരി പൊന്തിക്കേ. ഇതിപ്പോ എന്റെ തലയൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ നോക്കിയേ ഇവിടെ ഞാൻ ഇങ്ങനെ ആക്കിയാണ്ട് തലയും കൂടെ കാണില്ല. നല്ല ആളോടെ ഞാൻ പറഞ്ഞേട്ടാ.
Okay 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 this is
ഇല്ല, ക്യാമറ പൊന്തിക്കണം. ഇപ്പൊ കാണില്ലേ?
സെറ്റല്ലേ?
നല്ല അടിഭാഗം കാണില്ല.
പക്ഷേ അതെന്താണെന്നറിയോ? അപ്പൊ പിന്നെ ഭംഗി ഉണ്ടാവില്ലേ കാണാൻ.
ആ ഓക്കെ, ഇപ്പൊ ഓക്കെ അല്ലേ?
ഇത് മതി. ആ
ഇപ്പൊ ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? നല്ല ഭംഗിയില്ലേ കാണാന്? ഞാൻ അങ്ങനെ പൊന്തിച്ച് പിടിക്കേണ്ടി വരും കാണണമെന്ന് വെച്ചാല്.
അടി കേട്ടോ. ഇതാ
അതാവും. ആ okay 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 set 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 അവർ കണ്ടു. അപ്പോ ഇഷ്ടമായ കമന്റ് ചെയ്യാട്ടാ. ഓക്കെ, ഇവര് പഠിക്കാണ്, അവര് പഠിക്കട്ടെ. ഞാൻ അവിടെ നേരിട്ട് വന്നതിന്റെ പിന്നാലെ പോയിട്ട് പോകുന്നുള്ളതാണ് എനിക്ക്.
അല്ല, ഞാൻ എഴുതി കഴിഞ്ഞിട്ട്
നമ്മുടെ കാലത്തെ ഇനി ക്യാമറ ഒന്ന് ശരിക്കും ഓഫ് ചെയ്തിട്ട്. ഏ നമ്മുടെ കാലത്തെ സകല പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ചോറ് വെക്കൽ കഴിഞ്ഞു, കൂട്ടാൻ വെക്കാനുണ്ട് കേട്ടാ. കാലത്ത് ഇന്ന് കാലത്ത് നമ്മൾ ഉണ്ടാക്കിയത് കുറുക്കാണ്, കുറുക്ക്.
അത് എഴുതാൻ പറഞ്ഞെടുക്ക്.
അമ്മുട്ടിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് ഇഷ്ടമായിട്ടില്ല. അമ്മുട്ടിക്ക് അമൃതം പൊടിയുടെ കുറുക്ക് വേണത്ര. അമൃതം പൊടി നമുക്ക് എവിടെ നിന്ന് കിട്ടാനാ? കുട്ടികളുള്ള വീട്ടിലല്ലേ കിട്ടുള്ളൂ. ഇവര് വലിയ പെണ്ണുങ്ങൾക്ക് എവിടെ നിന്ന് അമൃതം പൊടി കിട്ടാനാ? അവൾക്ക് അമൃതം പൊടിയുടെ കുറുക്ക് കഴിക്കണം എന്നിട്ട്. അപ്പൊ എന്നിട്ട് പറയാ ശ്രീമോളുടെ അടുത്ത് പറയാ, അതായത് ഉണ്ണി ഉണ്ണി നമ്മുടെ ചെറുതുണ്ടല്ലോ തികിട്, അപ്പൊ അതിനങ്ങനെ വടിയിൽ ചേർക്കുമ്പോ കിട്ടുമല്ലോ എന്ന്. ഞാൻ പറയാ എന്ത് ചേർത്തിട്ട് കിട്ടാനാ? അപ്പൊ അങ്ങനെ. അപ്പൊ നമ്മളിന്ന് നമ്മുടെ പുല്ലും കുറുക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. പായന് നല്ല ഇഷ്ടമായിട്ടാ, നല്ല രസം ഉണ്ടായിരുന്നു. എനിക്കിഷ്ടായി, പായനും ഇഷ്ടായി, ഇവൾക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടായില്ല. അപ്പോ ഇനി നമുക്കിന്ന് മുതിര പുഴുക്ക് വെക്കാം. വേറെ പരിപാടിയൊന്നുമില്ല അടുക്കളയില്. ചോറ് റെഡി ആയിട്ടുണ്ട്.
ഡൈ my ലൈഫാ.
അപ്പോ ഡാൻ my life ആവില്ല, കുറച്ച് കുറച്ച് അവിടെ നിന്നൊക്കെ ആയിട്ട് എടുക്കാം. നമുക്ക് ഇനി ഡാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇനിയിപ്പോ പഠനവും കാര്യങ്ങളും, പിന്നെ നമുക്ക് ഒന്ന് വാടാനപ്പള്ളിയിലേക്ക് പോകണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വരുന്നുണ്ടോ മുടി? വരൂ. മുടി ഡ്രസ്സ് കണ്ടാ മതി. അയ്യോ, അപ്പൊ പഠിച്ചോട്ടാ, പഠിച്ചോ.
ആഹാ.
എന്നാ ഒരാളും കൂടെ വരുന്നുണ്ട് കേട്ടാ. അയ്യോ, സാം ഓഫ് ബീസ്.
ഓക്കെ, സ്പ്രിങ്ങി. അപ്പൊ പറയേ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ
സ്വാഗതം. ഓക്കെ, പോക്കോ, പഠിച്ചോ. കാലത്തെ കലാപരിപാടികൾ ഒരുങ്ങിയോണ്ട് തന്നെ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല അടുക്കളയിൽ. പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു മുതിരപ്പുഴുക്ക് വെക്കണം, വേറെ ഒന്നുമില്ല. കുറച്ച് പാത്രം കഴുകാനുണ്ട്, അപ്പോൾ അതൊക്കെ കഴുകി വെക്കുക കേട്ടോ. അമ്മുട്ടിക്ക് ഇന്ന് കാലത്ത് കരാട്ടെ ഉണ്ടായിരുന്നു. ഇപ്പോഴായി പിന്നെ നേരത്തോടെയാണ് പോകുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തത് എന്നാന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? നമ്മുടെ ശ്രീനാരായണ ഗുരു ജയന്തിയുടെ അന്നാണ് കേട്ടോ എടുത്തിട്ടുള്ള വീഡിയോ. അപ്പോൾ അവളുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ബെൽറ്റൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ മൂപ്പരാളുടെ. ഇപ്പോൾ ഓറഞ്ച് ബെൽറ്റ് ആയിട്ടുണ്ട്, യെല്ലോ മാറിയിട്ട് ഓറഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ എക്സാം കഴിയാറായി, നാളെയും കൂടി ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നാളെയും കൂടി ഉള്ളൂ കേട്ടോ. വെള്ളിയാഴ്ചത്തോട് കൂടിയിട്ട് ഇവരുടെ എക്സാം കഴിയും. അപ്പോൾ അത്രയും ഡിലേ ആയിട്ടാണ് നമ്മുടെ ഓരോ വീഡിയോസും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തിരി തിരക്കായിരുന്നു. ഇപ്പോൾ വീട് പാർക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ വണ്ടി എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ വണ്ടിയും കൊണ്ട് വല്ലാണ്ട് പുറത്തേക്ക് പോലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, കാരണം എക്സാം ആണല്ലോ, അതുകൊണ്ട്. പിന്നെ ഓണത്തിൻ്റെ കുറച്ച് തിരക്ക് എന്ന് പറയുന്നത് ഓണത്തിൻ്റെ തിരക്കായിട്ടല്ല, ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളുണ്ട് കേട്ടോ. അല്ലാണ്ട് എനിക്ക് യൂട്യൂബിൽ പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല, ഇൻസ്റ്റയിലാണ് കുറച്ച് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു വഴിയെ നമുക്ക് വേറെ പോവും തിരക്കിൽ. എല്ലാവരും പറയുന്നുണ്ട് തടി നന്നായി വെച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. തടി ഒന്ന് കുറഞ്ഞതൊക്കെ ആയിരുന്നു, ഇപ്പം നന്നായി തടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ മാക്സിമം ഫുഡൊക്കെ കുറയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ പി സി ഒ ഡിയും യൂറിക് ആസിഡും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെത്ര കുറച്ചാലും അതിങ്ങനെ കൂടി വരാമെന്നുള്ളത് തന്നെ ഉള്ളൂ. പിന്നെ എന്താ പറയുക, എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് ഞാൻ ഭൂലോകം അടിച്ച് ചെയ്യണം. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് വീണ്ടും നമുക്ക് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവാണ്. പക്ഷെ എന്തായാലും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലാണ്ട് ഒരു നിവൃത്തിയില്ല കേട്ടോ. മഴ പുലർച്ചെ നേരത്തൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ പകലൊന്നും മഴയുമില്ല, ചൂടിൻ്റെ അങ്ങേയറ്റം. രാത്രി എന്തായാലും എ സി ഇല്ലാണ്ട് കിടക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. പ്രത്യേകിച്ച് നമ്മളേ സാധാരണഗതിയിൽ നമ്മൾ ഈ എ സി ഒന്നും ഇല്ലാണ്ട് ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ, അന്നൊന്നും നമുക്ക് ഈ ചൂട് ഇത്ര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ ക്ലൈമറ്റിൻ്റെ ചേഞ്ച് ആയിരിക്കും, എന്താണെന്നറിയില്ല. ഇപ്പം നമുക്ക് തീരെ എ സി ഇല്ലാണ്ട് കിടക്കാൻ പറ്റണില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ്. കുട്ടികൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ഇനി എന്താ എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഇങ്ങനെ വേർത്തൊഴുകാണ് രാത്രി ഇങ്ങനെ കിടക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ തലയിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകൂലേ, അമ്മാതിരി ഒഴുകലാണ്. അതെനിക്ക് മാത്രമല്ല, പായുവിൻ്റെയൊക്കെ തല ആ നേരത്ത് തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ തലേന്ന് നമുക്ക് കോരിയെടുക്കാം, അമ്മാതിരി വേർത്ത് കുളിച്ചിട്ടാവും കിടക്കണ്ടായിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഫുൾ ടൈം എ സി തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ കറണ്ട് ബില്ല് ഒരു വിധമാണ്. ഞാൻ കറണ്ടും ബില്ലെന്നാണ് കേട്ടോ പറയുക. നിങ്ങളെന്താ പറയുക? കറണ്ട് ബില്ലെന്നായിരിക്കില്ല. ഞാൻ പക്ഷേ നമ്മൾ എന്താ പറയുക, വീട്ടിൽ യൂസ് ചെയ്യുന്നൊരു ലാംഗ്വേജ് ആയിരിക്കാം കറണ്ട് ബില്ല് അങ്ങനെ പറയുക. അപ്പോൾ അതല്ലെങ്കിൽ വരാറുണ്ട് അത്യാവശ്യത്തിന്. ഇനി ഇപ്രാവശ്യം എന്താവും എനിക്കൊരു പിടുത്തമില്ല കേട്ടോ.
അങ്ങനെ മിറ്റം കുറച്ചൊക്കെ അടിച്ച് വാരിയൊക്കെ ഇട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം അടിക്കണ്ട കേട്ടോ. അങ്ങനെ വല്ലാണ്ടാവാൻ വേണ്ടി നോക്കിയിരിക്കുന്നില്ല. കാരണം അതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് പണി കഴിയുക. അല്ലെങ്കിൽ കുറേ ആവാൻ വേണ്ടി നോക്കിയിരുന്നാൽ അത് അടിച്ച് വാരാന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് ഏരിയ ഉള്ളതുകൊണ്ടേ ഇതിങ്ങനെ നിന്നടിക്കണം. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ വീണത് വീണത് അങ്ങോട്ട് അടിച്ച് കളയാം. അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കുറച്ച് നേരം പഠിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട്. കാരണം എക്സാം ഓൾറെഡി പറഞ്ഞല്ലോ അല്ലേ, പിറ്റേ ദിവസം സ്റ്റാർട്ടാവാണ് നമുക്ക്.
വേറെ മിണ്ടില്ലല്ലേ മാ?
അപ്പോൾ വീട്ടിലെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ദാ നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് പ്രിയ ടീച്ചർ കളിക്കാനാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് രസത്തിലാണ് ടീച്ചർ കളിക്കുകയെന്നറിയോ. ഇത് നമ്മുടെ ഗ്രൂപ്പാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ടീം വേറെയാണ് കേട്ടോ. അവർ വേറെ ഡാൻസാണ് കളിക്കുക. ഞങ്ങളുടെ ടീമിലുള്ളവരാണ് ഈ കളിക്കുന്നത് മൊത്തം. മാമൻ്റെയും വീഡിയോ എടുത്തിട്ടുണ്ടേ. പാപ്പമ്മേനെ ഇടയ്ക്ക് ഉണ്ടാവും, അത് കുഴപ്പമില്ല. പാപ്പനെ നാളെ ഞാൻ വീഡിയോയിലിട്ടപ്പോഴേ അടിയിൽ വന്ന് കമന്റ് ഇട്ട് കൊടുക്കണേ, കാരണം ഒരു ചുള്ളനാന്ന്. ആരെങ്കിലൊക്കെ വീട്ടിൽ വന്നിട്ട് പോവാൻ വേണ്ടി കാത്തിരിക്കൂലേ, പോയിട്ട് വേണം അത് ബാക്കിയുള്ളതൊക്കെ വെട്ടിയടിക്കണമെങ്കിൽ. ആ ടീമുണ്ട് കേട്ടാ, കണ്ടില്ലേ? ഞാൻ ചേട്ടാ
ആ. ഇത്ര നേരം കൈ കണ്ടോർന്ന പഴംപൊരി ആ ക്യാമറ പിടിച്ചിരിക്കണ ആളുടെ അത് അമ്മയുടെ ഒരു കടി അടിച്ചത് അമ്മയാ.
എൻ്റെ അമ്മട്ടി തിന്നിട്ട് ബാക്കി തന്നതാണ് കേട്ടോ.
ഒറ്റൊരു കടി മാത്രം കടിച്ചിട്ടുള്ളൂ, അത് അമ്മയാ.
ആ.
ആ. ആ.
പായുമ്പ പതിവ് പോലെ സൈക്കിള് ചവിട്ടാണ്. ഈ ചേച്ചി ട്യൂഷന് പോയിട്ടുണ്ട്. കൈവിട്ട് ചവിട്ടുന്ന പായുമ്പ ലേ പായുമ്പ. എന്നിട്ട് കോട്ടയില്ലേ ഇതെവിടുന്ന അതൊക്കെ?
ഒന്നുമില്ല.
മഞ്ഞപ്പൂവ് വല്യമ്മരോടത്തിയാണ്. വെള്ള എവിടുന്നാ? വെള്ള വല്യമ്മരോടത്തിയാ. അവിടുന്ന് മറ്റേത് ഗോപി ചാച്ചൻ്റെ അവിടത്തെയാ അല്ലേ?
അല്ല, എല്ലാം
പിന്നെ എവിടുന്നാ അത്? ഇവിടെ ഈ കളർ പൂവുണ്ടാ? ഇന്ന് വല്യമ്മയുടെ ഒന്ന് കിട്ടും നോക്കി, ഞാൻ പറഞ്ഞു കൊടുക്കാൻ പോവാ.
അത് ആ പുറത്തായിട്ടോ
അത് പുറത്തായി നിന്നോണ്ട് എന്താ കുഴപ്പം?
ഇടയ്ക്ക്
ഞാൻ പറഞ്ഞു കൊടുക്കും വല്യമ്മയുടെ അടുത്ത്. ഹർഷിച്ചി അവിടെ ആരുമില്ല.
അവിടെ ആരുമില്ല,
വല്യമ്മ പോയി
കാറവിടെ കാണില്ല.
ആണാ? അന്നവിടെ പൂക്കളോട് കൊണ്ടായിട്ട് പൂക്കളട്ടോ പായി കുറേ പൂ പൊട്ടിച്ചു കൊണ്ടുവന്നുണ്ട് കേട്ടോ. അതൊക്കെ വല്യമ്മയുടെ അടുത്താണ്. വല്യമ്മ അവിടെ ഇല്ലാത്ത താപ്പനും പോയിട്ട് പൊട്ടിച്ചിട്ട് വന്ന് കൊടുക്കണ അവള്.
ഇത് മാത്രം വേറെ സ്ഥലത്തൊക്കെ ഇതാ വേറെ
അതൊക്കെ അറിയാം, അത് ഗോപിച്ചാച്ചൻ്റെ അടുത്തയാ. അല്ല ഗോപിച്ചാച്ചൻ്റെ അടുത്തല്ല, എനിക്കറിയാം പൂവ് അവിടത്തെയാണ്. പൂക്കളട്ടെ പായു. പ്രാവശ്യത്തെ പൂക്കളട്ട ഡ്യൂട്ടി പായിൻ്റെയാണ്.
ഇവിടെ എടുത്ത.
അവിടെ ഇട്ടോ, ഇവിടെ ഇട്ടാ മതി, മുകളിൽ ഇവിടെ.
ആ എനിക്ക് പൂക്കളുടെ അറിയില്ലേ?
ഇത്ര നാളായിട്ട് പൂക്കളിടാൻ അറിയില്ലല്ലോ, നാണക്കേട്. ശ്ശോ.
കലാകാരൻ.
പായുവിൻ്റെ കഴുത്തിലെടുക്കണ മാലയുണ്ടല്ലോ, ഈ മാല ഇതാ മുട്ടി ഉണ്ടാക്കി കൊടുത്താട്ടാ. ഒരു കഴിച്ചേന ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പായ് പൊട്ടിച്ചളഞ്ഞു. കഴിച്ചേനും ഈ മാലയും അമ്മുട്ടി ഉണ്ടാക്കി കൊടുത്തതാ. പായ് പൂക്കളിട്ട് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാട്ടാ. ഇതെന്താണെന്നറിയോ? ഇതിനെന്താ പറയാ? ഈ ചിക്കലീനെന്താ പറയാ?
എനിക്കറിയില്ല. അമ്മ പറഞ്ഞിട്ട് ഓടിക്കാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്.
ഓ, ഇത് പേര് ഞാൻ മറന്നു ഈശ്വരാ.
ഇവിടെ ദൈവമുള്ളപ്പോള വരാം.
അതായത് ഈ പക്ഷി ദൈവം, അതായത് എന്താ പറയുക, സാമീപ്യം ഉണ്ടാവുമല്ലോ, ദൈവത്തിൻ്റെ സാമീപ്യം ഉള്ളിടത്താണ് ഈ പക്ഷി ഉണ്ടാവുക പറയാട്ടാ. ഈ ശബ്ദം ഉണ്ടാക്കണ നോക്കിയേ, ആരംഭത്തിയൊന്നല്ല അതുണ്ടാക്കുന്ന ശബ്ദം.
മരംകുത്തി.
കേൾക്കണ്ട നിങ്ങൾക്ക്? ടിക് ടിക് എന്നിട്ടൊരു ശബ്ദം ഉണ്ടാക്കണ്ട ആള്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോലെ. ആവശ്യം നേരത്തെ ഒന്നും എൻ്റെ പേര് ഓർമ്മയുണ്ടാവില്ല. താഴെ കമൻറ്റ് ബിലോ, പേളിമാണി പറഞ്ഞ പോലെ കമൻറ്റ് ബിലോ. എനിക്ക് പേര് ഓർമ്മയില്ലാണ്ടാട്ടാ. അപ്പോൾ ദൈവികത ഉള്ളിടത്ത്, അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉള്ളിടത്താണ് ഈ പക്ഷി ഉണ്ടാവുക പറയുക. ഇതിനെ നമ്മൾ എന്താ പറയുക, ഓടിപ്പിച്ചു വിടാനോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല കേട്ടാ. അപ്പോൾ പായുമ്പയുടെ പൂക്കളം ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടാ. നീ മേലിൽ നീ പൂക്കളം ഇടരുത് കേട്ടാ. മോളെ പൂക്കളം നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടാ. വെറുതെ പറഞ്ഞതാ. നല്ല ഇത്തിരി കൂടെ ഭംഗി ഒപ്പിക്കാം.
അത് പൂക്കള് കാണണ്ട.
ഷോ, അല്ലെങ്കിൽ എൻ്റെ മോളിവിടെ പൂക്കളത്തിൻ്റെ ആറാട്ടുണ്ടാക്കും അല്ലേ? അതെ, മേലെ എടുക്കുമ്പോൾ തലയും കൂടെ കുളിച്ചോ, കാരണം തലയിൽ എണ്ണ വെച്ചുള്ളതാ.
അന്യ സീറല്ല.
സിറം കഴിഞ്ഞു. ഓക്കെ. അയ്യോ മാമൻ കരയണ നോക്കിയേ, മാമൻ കരയണ നോക്കിയേ.
മാമ കാര്യങ്ങളില്ല കട.
ആയു ആരും അച്ഛൻ പോവാണ്.
ആര് പോണ്ട്?
ആര് പോണ്ടാ?
ആര് പറഞ്ഞ ജോലിക്ക് കേറിക്കൊണ്ടെന്ന്, അവൻ ക്ലീനിങ് കേറിക്കൊണ്ടെന്ന്.
അതെ, ആയു പോണ്ടാ, ആയു പോണ്ടാ. ഏ, അപ്പൊ നിനക്ക് അമ്മേനെ വേണ്ടേ ഇപ്പൊ? ആ ആ വേണല്ലേ.
അമ്മയും വേണം. അവൻ ക്ലീനിങ്ങിന് കേറിക്കൊണ്ടെന്ന് അവൻ തന്നെ പറഞ്ഞപ്പോ.
ആയു പോണ്ട, ആയു ചുള്ളി വരണ്ടെന്ന്. ചുള്ളി. ഇത് വീഡിയോ ആണ്, യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കുഴപ്പമില്ലല്ലോ ലോലല്ലേ, കുഴപ്പമില്ലല്ലോ. No problem, okay, thank you. വേണമെങ്കിൽ എടുത്തോ വ്ളോഗറെ, ചേട്ടൻ എടുത്തിട്ട്. മാമനും അമ്മായിയൊക്കെ വന്നപ്പോ ഞാൻ എടുത്തായിരുന്നു.
ക്ലോസപ്പ് ഷോട്ട് ഇട്ടിട്ട് എടുത്തു. ഇപ്പൊ ആരാണ് കംപ്ലീറ്റ് ആൾക്കാർ വരും.
ചുള്ളിയുടെ.
ചുള്ളിയുടെ ചുള്ളിയും കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന്
അതെ, കല്യാണം കഴിഞ്ഞതാണ് ഗൈസ്.
അയ്യോ, ഇത് ഇത് വികൃതിയാണ്.
പറഞ്ഞിട്ട് ഒളിച്ചിരിക്കില്ല.
അല്ല, ഫാമിലിയാണ്, ഫാമിലി മൊത്തം വ്ളോഗേഴ്സ്. അപ്പൊ ചേട്ടൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവാണ് കേട്ടോ. രണ്ട് ദിവസമല്ല, ഈ വീഡിയോയുടെ പിറ്റേ ദിവസം പോവാണ് ആള്. അപ്പോൾ യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. ഇത് ചുള്ളിയാണ് കേട്ടോ, സ്മിത എന്നാണ് ശരിക്കുള്ള പേര്. വയനാട്ടിലെ അമ്മായിയാണ്. ആദ്യം നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ ഞാനൊരു അമ്മായിനെയും മാമിനെയും എൻ്റെ പാപ്പനെയും കൂടെ കാണിച്ചതായിരുന്നു വീഡിയോയുടെ ഇടയിലൊരു ഭാഗത്ത്. ആ അമ്മായിയുടെ മൂന്നാമത്തെ മോളാണ് ഇത്. ഇവർ വയനാട്ടുകാരാണ് കേട്ടോ. അപ്പോൾ ചുള്ളിയുടെ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂരാണ്. ചെക്കൻ്റെ വീട് വയനാട്ടിൽ തന്നെയാണ്, പക്ഷെ ഭാര്യയും ഭർത്താവും വർക്ക് ചെയ്യുന്നത് തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പോണ കാരണം ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. കല്യാണം കഴിഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ റീസെൻ്റായിട്ടാണ് ഇവരെ കല്യാണം കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരു കൊല്ലമൊക്കെ ആയിട്ടില്ല, അതാവണേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ഈറ്റുമോറിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എന്താണ് വയനാട്ടിൽ നിന്ന് അമ്മായിയൊക്കെ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ അമ്മയുടെ മോളൊക്കെ എന്താണ് വന്നിട്ടുള്ളത് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടനെ കാണാനായിട്ട് മാത്രമായിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ചുള്ളിയും ചെക്കനും പിന്നെ ഇവിടെ തന്നെ ആയതുകൊണ്ട് ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അമ്മായിയും മാമനൊക്കെ വന്നിരിക്കുന്നത് തക്കുടുവിൻ്റെ വീട് പാർക്കലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അമ്മായിക്ക് എറണാകുളത്ത് ചെറിയൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അച്ഛൻ്റെ വേറൊരു പെങ്ങളുണ്ട്, ആളുടെ മോളുടെ കുട്ടിയുടെ കല്യാണം കൂടിയുണ്ട്. അതായത് ഒന്നാം തീയതി മോളുടെ കുട്ടിയുടെ കല്യാണം കൂടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിക്കഴിഞ്ഞതിന് ശേഷം കേട്ടോ അവർ തിരിച്ചു പോവുള്ളൂ. നമുക്ക് പിന്നെ സ്ഥിരം പതിവ് പോലെ ഈറ്റുമോറിൽ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ കുഴിമന്തി വിട്ടിട്ടുള്ളൊരു കലാപരിപാടിയില്ല. അപ്പോൾ എന്താ പെരി പെരി ചിക്കനോ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ വളരെ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അവർ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചുള്ളി വരുമ്പോൾ, ചുള്ളി എന്നാണ് കേട്ടോ വിളിക്കുക നമ്മൾ ചെറുപ്പം തൊട്ടേ. അപ്പോൾ ചുള്ളി വരുമ്പോൾ കേക്ക് കൊണ്ടുവന്നതാണ് നമ്മൾ നേരത്തെ മുറിച്ചത് കേട്ടോ. അപ്പോൾ അവർ പോയി ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് നേരെ അവർ രണ്ടാളും കൂടെ പോയി. ചേട്ടൻ എന്താ ഇവിടെ യാത്ര പറയാണ്. ആള് പുലർച്ചെ ഇറങ്ങും കേട്ടോ, പിന്നെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
കൊടുക്കാൻ പറ്റില്ല.
ഷോ
കിടാങ്ങള് നല്ല ഇടിക്കുന്നത്.
അത് മാമ പതുക്കെ അടിക്കും, പിള്ളേര് കലത്തി കൊടുക്കും. അപ്പൊ മാമനിനി അടുത്ത കൊല്ലത്തിൽ വരുന്നതായിരിക്കും ഗൈസ്.
അടുത്തല്ല, ആറ് മാസം കഴിഞ്ഞ് വെറുതെ വരാല്ലേ, നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കല്ലേ, ഞാനൊക്കെ ഇടയ്ക്ക് പോട്ടെ.
അതിന് ഞങ്ങളിവിടെ സുഖമായിട്ട് ജീവിച്ചോട്ടെ. ചേട്ടൻ എന്താണ് അപ്പൊ
മാവേലി വർഷത്തിൽ ഒരു പ്രാവശ്യം, ഞാൻ രണ്ട് പ്രാവശ്യം.
മാവേലിയോ? മാവേലിയും ചേട്ടൻ തന്നെ കമ്പയർ ചെയ്യല്ലേ?
മാവേലി മാമനൊരു മറ്റേ മാവേലി ഡ്രസ് എടുത്ത് മാമ മാവേലി പോരാ.
ഞാൻ പറഞ്ഞു കൊടുത്തല്ലേ, കുട്ടികൾ അവരുടെ മനസ്സിലുള്ള ആ ഒരു ഉപമ വെച്ച് പറയുന്നതാണ്.
എന്താ ചെയ്യാ,
കരയണില്ലേ ചേട്ടാ?
അന്നെ ഞാൻ പറയണ.
ഏത് ചേട്ടന്റെ മുടി നരച്ചതൊക്കെ കാണുന്നുണ്ട്. അവള് ശരിക്കും ചെയ്തുട്ടാ. ആയു ആയു അച്ഛൻ പോവാ.
എന്ത് വിഷമം.
ആൾക്ക് അറിഞ്ഞ അറിയാറായിട്ടില്ല, മനസ്സിലായിട്ടില്ല.
അതെ, സമയമായിട്ടില്ല.
മനസ്സിലായിട്ടില്ലേ?
അതാണ്.
നാളെ കാലത്ത് എണിക്കുമ്പോൾ അത് അച്ഛനെവിടെയും ചോദിക്കുക അല്ലേ?
ആ, അതാണ്. അപ്പൊ നല്ല കരച്ചിലുണ്ടാവും. ഓ, നമുക്ക് അയ്യോ
നമുക്ക് സെൽഫി എടുത്തിട്ട് പോവാ. ഏ സെൽഫി എടുത്തിട്ട് പോവാ.
സെൽഫി എടുക്കുന്നു.
ആയി.
അങ്ങനെ ദാ നമ്മൾ സെൽഫിയൊക്കെ എടുത്ത് യാത്ര പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വരവിൽ കാണാം അല്ലേ. ഇത് കുറച്ച് ദിവസം മുന്നേ നമ്മളെല്ലാവരും കൂടിയിട്ട് മണിച്ചിത്രത്താഴ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. വി ബി മാളിലേക്ക് പോവാന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചേട്ടനും ശ്രീമോളൊക്കെ വരാൻ കുറച്ച് നേരം വൈകി. ഒരു തൃശ്ശൂർ പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ റോട്ടിൽ പോയി നിന്നു. ഇനി വല്ലാണ്ട് വൈകണ്ട വെച്ചിട്ട് അപ്പം നമ്മൾ നേരെ ദേവ തിയേറ്ററിലേക്ക് പോയിട്ടോ. ഇതാണ് നമ്മുടെ പെരുങ്ങോട്ടുകര ദേവസ്ഥാനം. അവണങ്ങാടല്ല കേട്ടോ. ഞാൻ അവണങ്ങാട്ടേക്ക് മാത്രമാണ് പോയിട്ടുള്ളത്, ദേവസ്ഥാനത്തേക്കും പോയിട്ടില്ല. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കനാടിമഠാണെന്ന് തോന്നുന്നു. എനിക്ക് പേര് ഇത് രണ്ടും എനിക്ക് അറിയില്ല കേട്ടോ കറക്റ്റായിട്ട്. അതായത് പേര് രണ്ടും എനിക്കറിയില്ല. ഇത് ദേവസ്ഥാനം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം മറ്റേതായിരിക്കും ഒരു പക്ഷെ കനാടിമഠമായിട്ട് വരുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ ഭംഗി കാണാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, ഒരു ദിവസം പോകണം. എന്തൊരു ഭംഗിയാണെന്നറിയോ. സ്വർണ്ണനഗരി എന്നാണ് സ്വർണ്ണനഗരി എന്നാണ് പ്രഭി വിളിക്കുക കേട്ടോ ഈ ഒരു അമ്പലത്തിനെ. കാരണം അത് ശരിയാണ്, ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളൊരു രാജകൊട്ടാരത്തിലേക്ക് പോയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ. അങ്ങനെയാണ്. കാരണം അവിടുത്തെ കുറേ ശില്പങ്ങളും പിന്നെ ആ ഒരു അമ്പലം ഫുള്ള് ഗോൾഡാണല്ലോ. ശരിക്കുള്ള ഗോൾഡ് എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കാണുമ്പോൾ ഈ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുള്ളൂ. നമ്മൾ ഏതോ ഒരു രാജകൊട്ടാരത്തിൽ എത്തിയിട്ടുള്ള ഒരവസ്ഥയാണ് കേട്ടോ ശരിക്കും. ഇവിടേക്ക് പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ കനാടി മഠവും ദേവസ്ഥാനവും എപ്പോഴും തെറ്റിപ്പോണ ഒരു സംഭവമാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ കുട്ടി ചാത്തൻ്റെ ആണെന്ന് തോന്നുന്നു അത്. അവിടേക്കും പോകണം. എനിക്കിതൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കണ്ടില്ലേ നിങ്ങൾ ഇതിൻ്റെ ഉൾഭാഗം കാണണം. കുറേ സിനിമാ നടന്മാരും നടിമാരൊക്കെ വന്ന് പ്രൊമോഷൻ ചെയ്യണ കാണാം കേട്ടോ. ഇനി അത് പ്രൊമോഷനാണോ അല്ലെങ്കിൽ അവർ തൊഴാൻ വേണ്ടി വന്നതാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല പൂർണ്ണമായിട്ടും. പക്ഷെ പ്രൊമോഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ വരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ നമ്മുടെ എന്താ അനു ഉണ്ടല്ലോ, അനു അനുശ്രീ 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 വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അഖിൽ മാരാരും ഭാര്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് കയറിയിട്ടോ, കാരണം സിനിമ തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി മണിച്ചിത്രത്താഴ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സ് ഇട്ടപ്പോൾ എനിക്കങ്ങനെ വല്ലാണ്ട് വ്യത്യാസവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. കുറച്ച് സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടുതലുണ്ട്, ഓക്കെയാണ്. പിന്നെ നമ്മളിത് ഒരു നൂറ് വട്ടം കണ്ട് കണ്ടിട്ട് കണ്ട് കഴിഞ്ഞിട്ടുള്ളൊരു പടമാണെങ്കിലും ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് തന്നെയാണ് വീണ്ടും നമ്മൾ ആ ഒരു പടം കാണുന്നത്. അത് അതിൻ്റെ മേക്കിങ് ചെയ്തിട്ടുള്ള ആൾ മേക്കേഴ്സിൻ്റെ കഴിവ് തന്നെയാണ് അത്. അത് അവരെ സമ്മതിച്ച് തന്നെ പറ്റുള്ളൂ കേട്ടോ, ഇപ്പോഴും ആ ഒരു ഫ്രഷ്നെസ് ഇങ്ങനെ കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ആരും നമ്മളെ വിട്ട് നമ്മൾ മറന്ന് പോവരുത്. വീഡിയോ എന്തായാലും ഞാൻ വേഗം വേഗം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഈ ഒരു ഡിലേയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.